നമസ്കാരം. വർഷാന്ത്യ ദുരന്തങ്ങളിൽ നിന്ന് മോചനം അറിയാം കർക്കിടക മാസത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ. കർക്കിടകം ചന്ദ്രന്റെ മാസമാണ്. ജ്യോതിഷപരമായി സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും ആണ്. മറ്റൊരു തരത്തിൽ സൂര്യൻ ശിവനും ചന്ദ്രൻ പാർവതിയുമാണ്. അതിനാൽ കർക്കിടകത്തെ ഭഗവതി മാസം എന്നും വിളിക്കുന്നു. കർക്കിടക മാസം രാമായണ മാസമായും ഹിന്ദുക്കൾ ആചരിക്കുന്നുണ്ട്. വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കുന്നു. അതോടൊപ്പം ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നു. വർഷാന്ത്യ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനും പുതുവർഷം ശോഭനമായി ഭാവിക്കുവാനുമാണ് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നത്. പഴയ കാലങ്ങളിൽ പോലെ ഇപ്പോഴും ചില വീടുകളിൽ ഇത് നടക്കുന്നുണ്ട്. രാമായണ മാസമായതുകൊണ്ട് തന്നെ നാലമ്പല ദർശനവും ഈ കാലയളവിലെ വിശേഷം തന്നെയാണ്. കർക്കിടകത്തിലെ അമാവാസി നാളിലാണ് പിതൃക്കൾക്കായുള്ള ബലിയർപ്പണങ്ങൾ നടത്തുന്നത്. കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമാണ് കർക്കിടകം. സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾക്ക് ഇടയിലാണ് കർക്കിടക മാസം വരുന്നത്. കർക്കിടക ആരംഭത്തിന്റെ തലേന്ന് വീടും പരിസരവും ശുചിയാക്കി പഴയവ ദൂരെ കളയുകയും ചെയ്യണം. ചേട്ടയായ ദാരിദ്ര്യത്തെയും ദുരിതത്തെയും വീടിന് പുറത്താക്കി ശ്രീലക്ഷ്മി വീട്ടിലേക്ക് വരണമെന്ന് പ്രാർത്ഥിക്കണം. രണ്ടു നേരവും കുളി ആവശ്യമാണ്. ക്ഷേത്ര ദർശനവും നടത്തണം. അരിയാഹാരത്തിന് പകരം ചെറുധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും കഴിച്ച് വ്രതമാചരിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വരുമാനമൊന്നുമില്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസം എന്നും വിളിക്കപ്പെടുന്നു. ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന ഈ മാസത്തിലാണ് നടത്താറുള്ളത്. അതോടൊപ്പം ചിലർ വ്രതമെടുക്കുന്നു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കോട്ടയം രാമപുരം ക്ഷേത്രം, മലപ്പുറം രാമപുരം ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രസിദ്ധമായ നാലമ്പല ദർശനം നടത്താറുള്ളത്. പണ്ട് കാലത്ത് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നതായും ഈ കാലത്താണ്. പിള്ളേരോണമാണ് കർക്കിടകത്തിലെ തിരുവോണം. ഇല്ലം നിറ ആഘോഷിക്കുന്നതിനും കർക്കിടക മാസത്തിലാണ് ചെയ്യുന്നത്.